തുടക്കത്തിലെ തന്നെ ലൈവ് ചേഞ്ചസ് കാണിക്കാം. എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റാൻ ഈ ഒരു മാർഗം നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. ഇത് കണ്ടോ, ഇട്ടതിന് ശേഷം തുടച്ചപ്പോൾ ഉള്ള മാറ്റം എന്നെപ്പോലും ഞെട്ടിച്ച്. എന്താണെന്നുള്ളത് പറയാം, വീഡിയോയിലേക്ക് പോകാം.
തുടക്കത്തിലെ തന്നെ ഞാൻ പറയുകയാണ്, വെളുത്തിട്ട് പാറുകയൊന്നുമില്ല, നിങ്ങളുടെ ചർമ്മത്തിനൊരു തിളക്കം നൽകും. ചർമ്മത്തെ പലരെയും പലതരം പ്രശ്നങ്ങൾ അലട്ടാറുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണുന്നവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? റിങ്കിൾസ്, പിഗ്മെന്റേഷൻ, ടാന്, കൂടാതെ തന്നെ നമ്മുടെ സ്കിന്നിനകത്തെ മെലാനിൻ്റെ അളവ് ബാലൻസ് അല്ലാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പിഗ്മെന്റേഷൻ. അതായത് നമുക്ക് എല്ലാവർക്കും സ്കിന്നിനകത്ത് ആവശ്യത്തിന് മെലാനിൻ വേണം. അതല്ലാതെ വന്നു കഴിഞ്ഞാൽ സ്കിൻ എന്താ ചെയ്യും? കൂടുതലായിട്ട് ടാനൊക്കെ അടിച്ച് വല്ലാതായി പോകും. അപ്പോൾ അത് വരാതെ ചർമ്മത്തിന് ഒരു ബാലൻസ് എല്ലാം ചെയ്ത് നിർത്താനും സഹായിക്കും, നല്ലൊരു ക്ലീൻ ആക്കാൻ സഹായിക്കുന്നതാണ് ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം ഉണ്ടാകുന്ന മാറ്റവും. പിന്നെ ഞാനൊരു കാര്യം കൂടി പറയുന്നുണ്ട്, അത് ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന മാറ്റവും നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തും. സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. ചർമ്മത്തെ പലതരം പ്രശ്നങ്ങളും പലരെയും അലട്ടാറുണ്ട്. അത് മാറ്റാൻ വേണ്ടി നമ്മൾ പല മാർഗങ്ങളും അന്വേഷിച്ച് പോകുന്നവരാണ് നമ്മളിൽ ഭൂരിപക്ഷം പേരും. ചർമ്മത്തിനകത്തുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. പലരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചർമ്മം നശിച്ചു പോകുമോ എന്ന്. നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും വരാതെ സ്കിൻ നല്ല തിളക്കത്തോടു കൂടി നിർത്താൻ സാധിക്കും. ഇന്ന് ഞാൻ പറയുന്ന ഈ രണ്ട് കാര്യങ്ങളും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഈ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം മാറ്റം കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. സമയം കളയേണ്ട, നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം. പിന്നെ കൂടാതെ തന്നെ ഒരു ആയുർവേദിക് പരമായിട്ടുള്ള ഒരു ഫേസ് വാഷ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. 100% നിങ്ങൾക്ക് റിസൾട്ട്. നമ്മൾ പലരും ഫേസ് വാഷുകളൊക്കെ മേടിക്കുന്ന സമയത്ത് അത് നമ്മുടെ സ്കിന്നിനനുസരിച്ചായിരിക്കില്ല മേടിക്കുന്നത്. ഇപ്പം ഈ ഒരു ഫേസ് വാഷ് എന്ന് പറയുന്നത് ആയുർവേദിക്കാണ്, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാൻ കഴിയുന്നതുമാണ് ഈ ഒരു ഫേസ് വാഷ്.
നമുക്ക് പാക്ക് തയ്യാറാക്കാം. പാക്ക് തയ്യാറാക്കുന്നതിന് നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്.
സമയം കളയേണ്ട, ഫേസ് വാഷ് മേടിക്കുന്നത് എങ്ങനെയാണെന്നും ആ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ചുള്ള റിസൾട്ടും കൂടാതെ തന്നെ പാക്ക് ഉപയോഗിച്ചുള്ള റിസൾട്ടും പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് കാണാം.
ഇനി നമുക്ക് വേണ്ടത് ഓട്സ് ആണ്. ഓട്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗുണം നൽകുന്ന ഒന്നാണ്. ഓട്സിൽ നിന്ന് ഓട്സ് നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ ഓട്സ് കുറച്ച് വെള്ളത്തിൽ ചേർത്ത് കുതിരാനായിട്ട് ഒരു 3 മണിക്കൂർ നമ്മൾ വെക്കണം.
അതിലേക്ക് പോകാം.
അങ്ങനെ 3 മണിക്കൂർ കുതിർന്ന ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണാണ് ഓട്സ് കുതിർന്നത് വേണ്ടത്. അത് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുവാണെങ്കിൽ, കുതിർന്നിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല പോലെ മിക്സ് ആയി കിട്ടും. അതിനാണ് കുതിർത്ത് വെച്ചിട്ട് ഞാൻ ഓട്സ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല പോലെ മാറ്റം നൽകുന്നതാണ് ഈ പറയുന്ന കാര്യത്തിൽ നിന്ന്. എന്തായാലും നിങ്ങളുടെ കയ്യിൽ കാണും ഈ പറയുന്ന കാര്യം, അതായത് കടലമാവിൻ്റെ പൊടി. കടലമാവ് നമ്മുടെ സ്കിന്നിനകത്ത് ടാൻ റിമൂവ് ആക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനുമൊക്കെ കടലമാവിൻ്റെ പൊടിയിൽ നിന്ന് സാധിക്കുന്നതാണ്.
അങ്ങനെ 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ഇനി അടുത്ത ഇതിൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന കാര്യം കാണും, തക്കാളിക്ക. തക്കാളിക്ക നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. തക്കാളിക്ക നീര് നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണാണ്. അങ്ങനെ തക്കാളിക്ക നീര് ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. തക്കാളിക്ക നീര് നമ്മുടെ സ്കിന്നിന് നൽകുന്ന പല ബെനിഫിറ്റ് ഉണ്ട്. എടുത്തു പറയാനായിട്ടാണെങ്കിൽ നമ്മുടെ സ്കിന്നിനകത്ത് ടാൻ പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കാനും റിങ്കിൾസ് ഇല്ലാതാക്കാനും ഒക്കെ സാധിക്കും. ഇതാ അടുത്ത നമുക്ക് വേണ്ടത്, എന്തായാലും ഈ ഒരു കാര്യം നിങ്ങളുടെ വീട്ടിൽ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണേ. നമുക്ക് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് നിന്ന് 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. അതായത് നെല്ലിക്ക. നെല്ലിക്ക പല ഗുണങ്ങളാണ് നമ്മുടെ സ്കിന്നിനകത്താണെങ്കിലും ഫുൾ ബോഡിക്കാണെങ്കിലും ഒക്കെ കിട്ടുന്നത്. നെല്ലിക്ക ജ്യൂസൊക്കെ കുടിക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ശരിയാണ്, നെല്ലിക്ക ജ്യൂസ് നമ്മൾ കുടിക്കുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല പോലെ മാറ്റം നൽകുന്നതാണ്. അതേപോലെ തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഈ കുറച്ച് നെല്ലിക്ക ജ്യൂസൊക്കെ ചേർത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സ്കിന്നിന് നല്ല പോലെ മാറ്റം നൽകും. അങ്ങനെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ നെല്ലിക്ക ജ്യൂസ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ആക്കാം. ഇനി അടുത്ത ഇതിൽ ചേർക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഉപ്പ്. ഉപ്പ് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ഒരു നുള്ള് ഉപ്പാണ്, കൂടുതലൊന്നും വേണ്ട, ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് ഒരു ദോഷവും ഉണ്ടാവില്ല കേട്ടോ. ഉപ്പ് നമ്മുടെ സ്കിന്നിന് നല്ല പോലെ മാറ്റം നൽകുന്നതാണ്. ഡെഡ് സ്കിൻ കുറയ്ക്കാനുമൊക്കെ ഉപ്പിൽ നിന്ന് സഹായിക്കുന്നതാണ്. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കാം. ഇനി അടുത്ത ഇതിൽ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മുടെ സ്കിന്നിനകത്ത് റിങ്കിൾസ് ഇല്ലാതാക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്നതാണ് വെളിച്ചെണ്ണയിൽ നിന്ന്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. അങ്ങനെ പുളിയില്ലാത്ത തൈര് ചേർത്തതിന് ശേഷം മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലാണ് നമുക്ക് പാക്ക് കിട്ടുന്നത്. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യണം. വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ നോക്കരുത്. പാക്കിൻ്റെ ഗുണം നമ്മുടെ സ്കിന്നിന് കിട്ടണമെങ്കിൽ ഉണ്ടാക്കിയ ഉടനെ ഉപയോഗിച്ചാലേ ആ ഒരു പാക്കിൻ്റെ ഗുണം നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള ആ ഒരു മാറ്റമൊക്കെ നിങ്ങളെ കാണിക്കാം. എന്തായാലും പാക്ക് ഇട്ടിട്ടുള്ള റിസൾട്ട് നമുക്ക് നോക്കിയാലോ.
നമ്മുടെ പാക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. കൂടുതൽ ഭയങ്കരമായിട്ട് ഉണങ്ങരുത്. നോർമൽ നമ്മുടെ സ്കിന്നിലേക്ക് പിടിക്കുന്നതിന് ഒരു 10-12 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. സ്കിന്നിൽ നിന്ന് തുടയ്ക്കുമ്പോൾ റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അടിപൊളിയാണ് കേട്ടോ. ഞാനിത് മുന്നേ ചെയ്തിട്ടുണ്ട്. എനിക്ക് റിസൾട്ട് കണ്ട് ഷോക്കായ ഒരു സംഭവമാണ്. എന്തായാലും ഫേസിലിട്ടിട്ടുള്ള മാറ്റവും കൂടി നമുക്ക് നോക്കാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് സ്ക്രബ് ചെയ്തിട്ട് നമുക്കിത് ഫേസിൽ നിന്ന് തുടയ്ക്കാം. ഭയങ്കര ഹാർഡായിട്ട് ഒരിക്കലും നിങ്ങൾ ഫേസ് സ്ക്രബ് ചെയ്യരുത്. പാക്ക് ഇടുന്ന സമയത്ത് ഇട്ടതിന് ശേഷം കുറച്ച് നേരം മിണ്ടാതിരിക്കണം. മിണ്ടിക്കഴിഞ്ഞാൽ ഫേസ് ചുളിവ് വീഴും. ഒരു കാരണവശാലും എന്തിട്ടാലും പാക്കായാലും ക്രീം ഇട്ടാലും സംസാരിക്കരുത്. കുറച്ച് നേരത്തേക്ക് വായ അടച്ച് വെച്ചാൽ മതി. ഞാൻ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇട്ടിട്ട് ഞാനങ്ങ് മാറിയത്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കും, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാനങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കും. എന്തായാലും നമുക്കിത് തുടയ്ക്കാം. വാവ്, തുടച്ചപ്പോൾ റിസൾട്ട് കണ്ടോ? സ്കിൻ നല്ല പോലെ ഗ്ലോ ആയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയാണ്. എന്തായാലും ഒരു തുണിയുടെ വെച്ച് ഞാൻ തുടച്ച് കൂടെ നോക്കട്ടെ.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു face wash. Vitamin C face വാഷാണ്.
ഞാൻ നേരത്തെ കാലേ ചെയ്തിട്ടുണ്ട് ഈ ഒരു പാക്ക്.
ഇത് വളരെ നല്ലതാണ്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
സംഭവം എനിക്ക് കാലേ ഇട്ട് കഴിഞ്ഞിട്ട് എൻ്റെ കാലിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ പോകുന്നതുകൊണ്ട് എനിക്ക് ഷോക്കായതാണ്.
ആയുർവേദിക്കാണ്.
സംഭവം കിടുവാണ്, ചെയ്ത് നോക്കണേ.
100% നിങ്ങൾക്ക് ഈ ഒരു ഫേസ് വാഷ് വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഫേസ് വാഷ്. മുട്ടിൻ്റെ ഭാഗത്തെ കറുപ്പ് കണ്ടോ? ഞാൻ കരി വെള്ളം വെച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കയ്യെ പറ്റണ്ടേ. ഞാൻ ഫേസ് വാഷ് തേച്ച് കൊടുക്കുകയാണ്. കുറച്ചെടുത്തിട്ടുണ്ട്. അത് തേച്ചിട്ട് കുറച്ച് വെള്ളവും കൂടി ഒന്ന് തളിച്ചു കൊടുത്തിട്ടാണ് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്തത്. അങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ തന്നെ മാറ്റം എനിക്ക് ചെറുതായിട്ട് കാണാൻ തുടങ്ങുന്നുണ്ട്. ആ ഒരു മുട്ടിൽ നിന്ന് കറുപ്പ് ചെറുതായിട്ട് പോകുന്നതായിട്ട് കാണാം. അങ്ങനെ 10 മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ നല്ല പോലെ മുട്ടിൽ നിന്ന് കറുപ്പ് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ. ഈ ഒരു ഫേസ് വാഷ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഈ കാണുന്ന 2 വാട്സാപ്പ് നമ്പർ വഴി മേടിക്കാം. അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും. ഇത് പ്രൊമോഷൻ വർക്കൊന്നുമല്ല, ഇത് ആയുർവേദിക്കാണ്. ഞാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. ഡോക്ടേഴ്സാണ് ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 100% നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. അടിപൊളിയാണ്. ഒന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കൂ.
കണ്ടല്ലോ, ഫേസ് വാഷും പിന്നെ ആ ഒരു പാക്ക് തയ്യാറാക്കിയതും അത് ഉപയോഗിച്ചിട്ടൊക്കെ റിസൾട്ട് കണ്ടല്ലോ. 100% നിങ്ങളുടെ സ്കിന്നിന് മാറ്റം നൽകുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണും, അത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത്, പിന്നെ അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും ഒന്ന് പറയണേ കേട്ടോ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.